ഞാനിപ്പോ ഈ ബജറ്റ് സംബന്ധിച്ച് പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. വലിയ വ്യവസായികളുടെ നികുതി ഭാരം ഗണ്യമായി കുറച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് സർക്കാർ തന്നെ പാർലമെന്റിൽ നമ്മൾ ചോദിച്ചൊരു ചോദ്യത്തോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞ കാര്യമുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് വൻ വ്യവസായികൾക്ക് കോർപ്പറേറ്റ് നികുതിയിൽ നൽകിയ ഇളവ് കാരണം 8.5 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യം ലഭിച്ചു. 8.5 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യം ലഭിച്ചു. നമ്മുടെ സാധാരണക്കാര് ഒരു ചെറിയ വായ്പ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കുകൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നമ്മുടെ കിടപ്പാടം കൂടി പണയപ്പെടുത്തിയാൽ മാത്രമേ ഒരു വായ്പ തരുള്ളൂ. കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 14 ലക്ഷം കോടി രൂപയുടെ വായ്പയാണ് വൻ വ്യവസായികൾ എടുത്തിട്ട് മുങ്ങിയത്. 14 ലക്ഷം കോടി രൂപ. പണ്ടൊക്കെ ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. 14 ലക്ഷം കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഈ തുകയൊന്നും നമുക്ക് മനസ്സിൽ മനനം ചെയ്യാനോ കണക്ക് കൂട്ടാനോ പോലും കഴിയുന്നില്ല. ആ രൂപത്തിലേക്ക് നമ്മുടെ ഇന്ത്യ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിയമനിർമ്മാണങ്ങളും വൻകിട കോർപ്പറേറ്റുകളെ തുണയ്ക്കാൻ വേണ്ടിയുള്ളത് മാത്രം. അതേസമയം പാവപ്പെട്ടവര് ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്ന മേഖലയിൽ ഇപ്പോൾ ഇവിടെ ഇന്ന് കേരളത്തിലെ അംഗനവാടി ആൾക്കാർ, ഇന്ത്യയിലെ എല്ലാ അംഗനവാടി ജീവനക്കാരും ഇന്ന് ഇവിടെ സമരത്തിനുണ്ട് താൽക്കോത്തറ സ്റ്റേഡിയത്തിൽ. അവർക്ക് 12,000 13,000 രൂപ മാത്രമാണ് കിട്ടുന്നത്. കേന്ദ്രം ആ പദ്ധതി, അതായത് 50 വർഷം മുമ്പ് ആ പദ്ധതി ആരംഭിച്ചപ്പോൾ കേന്ദ്രത്തിന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ചത് പോഷകാഹാര പദ്ധതിയായിട്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി. ഇപ്പൊ കേന്ദ്രം അന്ന് പറഞ്ഞു ഞങ്ങൾ 60% കൊടുക്കാന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ കേരളത്തിലൊക്കെ 80% അതിന്റെ വിഹിതം കൊടുക്കുന്നത് കേരള ഗവൺമെന്റാണ്. അപ്പൊ പൊതുവെ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടിയും തുടങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ അനുവർത്തിക്കുന്ന നയം. അപ്പൊ നിങ്ങളുടെ ആവശ്യങ്ങളുടെ പട്ടികയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു പാക്കേജ് കേന്ദ്ര സർക്കാരിന് ഒരു 5000 കോടിയോ 10,000 കോടിയോ നിങ്ങളെപ്പോലുള്ള ചെറുകിട വ്യാപാരികളുടെ വേണ്ടിയിട്ട് റീഹാബിലിറ്റേഷന് വേണ്ടി ഒരു പാക്കേജ് വെക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. ചെറിയൊരു പൈസയാണ് അവർക്ക്. ഓരോ വർഷം അവർ എഴുതിത്തള്ളുന്ന, അവരുടെ ബാങ്കുകൾ എഴുതിത്തള്ളുന്ന പൈസയുടെ ഒരു ചെറിയ വിഹിതം മാത്രമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, പ്രക്ഷോഭം നടത്താതെ പോരാടാതെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഒരാവശ്യവും ഇവിടെ നിന്ന് അനുവദിച്ച് കിട്ടില്ല.
ഇവരൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. നിങ്ങൾ ഇന്നിവിടെ വന്നപ്പോൾ ഒരുപക്ഷെ ഇന്ന് പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസമായതുകൊണ്ടാണ്, കഴിഞ്ഞൊരു രണ്ടാഴ്ചക്കാലം ഈ ജന്തർ മന്ദറിന്റെ ആ ഭാഗത്തും ഈ മുക്കിലും ആ മൂലയിലൊക്കെ ആയിരക്കണക്കിന് ജനങ്ങൾ തമ്പടിച്ച് ഓരോ മേഖലയിലെയും ആൾക്കാർ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മലയാളികളുണ്ടായിരുന്നു എല്ലാ ദിവസവും. ഇപ്പൊ കഴിഞ്ഞ ദിവസം LIC യൂണിയന്റെ, PFന്റെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. തലസ്ഥാന നഗരി നമ്മുടെ കൂടെ നഗരമാണ്. നമ്മൾ കെട്ടിപ്പൊക്കിയ ഒരു രാജ്യത്തിന്റെ തലസ്ഥാനമാണ്. ഈ തലസ്ഥാനത്ത് വന്ന് നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ച് നമ്മളത് വാങ്ങിയെടുക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയായിരിക്കണം ഈ ഒരു പ്രസ്ഥാനത്തിന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തെ നയിക്കേണ്ട കാര്യം. വ്യാപാരി വ്യവസായി സമിതിയുടെ അവകാശ പട്ടികയെ ഒരു നിവേദനമാക്കി മാറ്റി ഞങ്ങൾ എംപിമാർ നേരിട്ട് ധനമന്ത്രിയെ കണ്ട് അത് സമർപ്പിക്കുന്നതാണ്. മാത്രമല്ല, ഇന്ന് തന്നെ ധനമന്ത്രിയെ കഴിയുമെങ്കിൽ ഞങ്ങൾ എംപിമാര്, ഇന്ന് അവർക്ക് വളരെ തിരക്കുണ്ടെന്ന കാരണം വെച്ചാൽ അവരിന്ന് ഇൻകം ടാക്സ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കുന്നു. രാജ്യസഭയിൽ നടന്ന ചർച്ചയുടെ മറുപടി ഇന്നാണ് അവർ നൽകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലായതുകൊണ്ട് അവരുടെ എല്ലാ മീറ്റിങ്ങുകളും ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങളോടൊപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ 100% ഇച്ഛാശക്തിയോടെ നിലയുറപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അവകാശങ്ങൾ ഓരോന്നും രേഖപ്പെടുത്തി ഈ ചാർട്ടർ ഓഫ് ഡിമാൻഡ്സ് ഒരു നിവേദനമാക്കി മാറ്റി നിരവധി എംപിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, അത് കേരളത്തിലെ എംപിമാരെ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലെ എംപിമാരെ കൂടി ഇതിന്റെ ഭാഗവാക്കാക്കിക്കൊണ്ട് ധനമന്ത്രിക്ക് സമർപ്പിക്കുന്നതാണ്. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിലും ഇക്കാര്യം ഞങ്ങൾ പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഈ പ്രക്ഷോഭം ഇന്നത്തെ ഈ ധർണ കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങളും ഓർമ്മിക്കണം. ഇനി തണുപ്പെന്നോ ചൂടെന്നോ വ്യത്യാസമില്ലാതെ ഒരുപാട് പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വരേണ്ടി വരുമെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഐതിഹാസികമായ വ്യാപാരികളുടെ ഈ ധർണയും പാർലമെന്റ് മാർച്ചും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.